ഹലോ കൂട്ടുകാരെ, നമുക്ക് മലയാളം വ്യഞ്ജനാക്ഷരങ്ങൾ എന്ന് വായിക്കാം. മലയാളം വ്യഞ്ജനാക്ഷരങ്ങൾ. ഇന്നലെ നമ്മൾ മലയാളം സ്വരാക്ഷരങ്ങൾ പഠിച്ചിരുന്നു. ഇന്ന് നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ ഒന്ന് പരിചയപ്പെടാം. വ്യഞ്ജനാക്ഷരങ്ങൾ ഒന്ന് ക, ഘ, ഗ, ഘ, ങ, ച, ജ, ജ, ഇജ, ഞ, ട, ഇഢ, ഡ, ഇഢ, ണ, ത, ധ, ദ, ഇധ, ന, പ, ഇഭ, ബ, ഇഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ. ഒന്നൂടെ നോക്കാം. ക, ഘ, ഗ, ഘ, ങ, ച, ജ, ജ, ഇജ, ഞ, ട, ഇഢ, ഡ, ഇഢ, ണ, ത, ധ, ദ, ധ, ന, പ, ഇഭ, ബ, ഇഭ, മ, യ, ര, ല, വ, ശ, ഷ.